Hello guys, welcome back to Fahad Fahu's vlogs. സ്വാതന്ത്ര്യദിന ക്വിസുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും ആൻഡ് ആൻസേഴ്സുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇതിനു മുമ്പ് ഞാൻ ഒരുപാട് പാർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊന്ന് പോയി കാണേണ്ടതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ചോദ്യം ഒന്ന്, ഇന്ത്യയോടൊപ്പം ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന മറ്റു രാജ്യങ്ങൾ ഏതെല്ലാം? ഉത്തരം സൗത്ത് കൊറിയ, കോങ്കോ. ചോദ്യം രണ്ട്, എനിക്ക് അവകാശപ്പെടാനുള്ള ഏക ഗുണം സത്യവും അഹിംസയുമാണ്. ഇത് ആരുടെ വാക്കുകൾ? ഉത്തരം ഗാന്ധിജി. ചോദ്യം മൂന്ന്, ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണകാലത്തു പട്ടാളത്തിൽ ഒരു ഇന്ത്യക്കാരന് ലഭിക്കാവുന്ന ഏറ്റവും ഉയർന്ന പദവി ഏതാണ്? ഉത്തരം സുബേദാർ. ചോദ്യം നാല്, ദണ്ഡിയാത്ര ആരംഭിച്ചത് എന്ന്, എവിടെ നിന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ട് സബർമതി ആശ്രമത്തിൽ നിന്ന്. ചോദ്യം അഞ്ച്, ചിക്കാഗോയിലെ ലോക മത സമ്മേളനത്തിൽ നടത്തിയ പ്രസംഗത്തിലൂടെ ലോകശ്രദ്ധ പിടിച്ചുപറ്റിയ ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം സ്വാമി വിവേകാനന്ദൻ. ചോദ്യം ആറ്, വാഗൺ ട്രാജഡി നടന്ന വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് നവംബർ പത്തിന്. ചോദ്യം ഏഴ്, അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ചോദ്യം എട്ട്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ക്ലൈമാക്സ് എന്നറിയപ്പെടുന്ന സമരം ഏതായിരുന്നു? ഉത്തരം ക്വിറ്റ് ഇന്ത്യ സമരം. ചോദ്യം ഒമ്പത്, ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറ ഉലക്കുവാൻ പര്യാപ്തമായ കലാപം ഏതാണ്? ഉത്തരം ഇന്ത്യൻ നാവിക കലാപം. ചോദ്യം പത്ത്, ഇന്ത്യ വിഭജിക്കുന്നതിനെ അവസാന നിമിഷം വരെ എതിർത്തത് ആര്? ഉത്തരം അബുൽ കലാം ആസാദ്. ചോദ്യം പതിനൊന്ന്, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരാണ്? ഉത്തരം മൗണ്ട് ബാറ്റൻ പ്രഭു. ചോദ്യം പന്ത്രണ്ട്, ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് പട്ടാള ജനറൽ ആരാണ്? ഉത്തരം ജനറൽ ഡയർ. ചോദ്യം പതിമൂന്ന്, ജനറൽ ഡയറിനെ വെടിവെച്ച് കൊന്നത് ആരാണ്? ഉത്തരം ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലക്ക് ദൃക്സാക്ഷിയായ ഉദ്ധം സിംഗ്. ചോദ്യം പതിനാല്, ഉപ്പ് നിയമം ലംഘിക്കുന്നതിന് വേണ്ടിയുള്ള ഗാന്ധിജിയുടെ പ്രഖ്യാപനത്തെ അന്നത്തെ വൈസ്രോയി വിശേഷിപ്പിച്ചത് എന്താണ്? ഉത്തരം ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ്. ചോദ്യം പതിനഞ്ച്, എവിടെ വെച്ചാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത്? ഉത്തരം ബോംബെ. ചോദ്യം പതിനാറ്, ഇന്ത്യയുടെ രാഷ്ട്രശില്പി ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ചോദ്യം പതിനേഴ്, ഗാന്ധിജി ചരിത്രപ്രധാനമായ ദണ്ഡിയാത്ര നടത്തിയത് എത്രാമത്തെ വയസ്സിൽ? ഉത്തരം അറുപത്തി ഒന്നാമത്തെ വയസ്സിൽ. ചോദ്യം പതിനെട്ട്, മൗലാന അബുൽ കലാം ആസാദ് സ്ഥാപിച്ച പത്രം ഏതാണ്? ഉത്തരം അൽ ഹിലാൽ.
ചോദ്യം പത്തൊമ്പത്. വിദ്യാഭ്യാസ സംബന്ധമായി ഗാന്ധിജി അവതരിപ്പിച്ച പദ്ധതിയുടെ പേരെന്താണ്? ഉത്തരം വാർധാ പദ്ധതി. ചോദ്യം ഇരുപത്. ഗാന്ധിജി വാർധയിൽ വിളിച്ചുകൂട്ടിയ വിദ്യാഭ്യാസ വിഷന്മാരുടെ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം ഡോക്ടർ സക്കീർ ഹുസൈൻ. രണ്ട് ബോണസ് ക്വസ്റ്റ്യനും കൂടി തരാം. ചോദ്യം ഇരുപത്തിയൊന്ന്. അഖിലേന്ത്യാ ഹരിജൻ സമാജം സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം ഗാന്ധിജി. ചോദ്യം ഇരുപത്തിരണ്ട്. രാഷ്ട്രീയ ആശയങ്ങൾ പ്രകടിപ്പിക്കാൻ ഗാന്ധിജി ആരംഭിച്ച പത്രം ഏതാണ്? ഉത്തരം യങ് ഇന്ത്യ.